ഈ വർഷത്തെ രണ്ടാമത്തെയും അവസാനത്തെയും സൂര്യഗ്രഹണം നാളെ നടക്കും. ഭാഗിക സൂര്യഗ്രഹണമാണ് സംഭവിക്കുന്നത്. നാളെ സംഭവിക്കുന്ന ആകാശ ദൃശ്യം ഈ വർഷം സംഭവിക്കുന്ന ഗ്രഹങ്ങളുടെ സമാപനത്തെ സൂചിപ്പിക്കുന്നുവെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. ആകാശവിസ്മയത്തിന് ഒരുങ്ങിക്കോളൂ. ഇതാ ഈ വർഷത്തെ അവസാന സൂര്യഗ്രഹണം നാളെയാണ് സംഭവിക്കാൻ പോകുന്നത്. ആകാശം ചുവന്നു തുടുക്കും. ഇതുവരെ കാണാത്ത ഒരു വിസ്മയ കാഴ്ച തന്നെയാണ് ആകാശത്ത് നാളെ അരങ്ങേറാൻ പോകുന്നത്. നൂറ്റാണ്ടുകളായി മനുഷ്യരെ ആകർഷിച്ചുകൊണ്ടുള്ള ചന്ദ്രന്റെയും സൂര്യന്റെയും യാത്ര എപ്പോഴും ശാസ്ത്രലോകത്തെയും നമ്മൾ മനുഷ്യരെയും അതിശയിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. അത്തരം ആകാശ സംഭവങ്ങൾ നമ്മുടെ പ്രപഞ്ചത്തിന്റെ കൃത്യതയെ തന്നെ ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകം തന്നെയാണ്. അത്തരത്തിൽ ഓരോ വർഷവും ആകാശം സാക്ഷ്യം വഹിക്കുന്നത് നിരവധി വിസ്മയങ്ങൾ തീർത്തുകൊണ്ട് തന്നെ. ഇതാ ശാസ്ത്രലോകത്ത് ഇപ്പോൾ കൗതുകമുണർത്തുന്ന ഒരു റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ഈ വർഷത്തെ അവസാനത്തെ സൂര്യഗ്രഹണം സംഭവിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതെ, പൂർണ്ണ ചന്ദ്രഗ്രഹണത്തിന് പിന്നാലെ ശാസ്ത്ര നിരീക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന സൂര്യഗ്രഹണവും എത്തുകയാണ്. ഈ വർഷത്തെ രണ്ടാമത്തെ സൂര്യഗ്രഹണത്തിനാണ് നാളെ ലോകം സാക്ഷിയാകാൻ പോകുന്നത്. US ബഹിരാകാശ ഗവേഷണ ഏജൻസിയായ നാസ പറയുന്നതനുസരിച്ച് സെപ്റ്റംബർ 21 നാളെയാണ് ഭാഗിക സൂര്യഗ്രഹണം പ്രപഞ്ചത്തിൽ നടക്കുക. ആകാശത്ത് ഏതാനും മണിക്കൂറുകൾ മാത്രമായിരിക്കും ഈ സൂര്യഗ്രഹണം ദൃശ്യമാവുക എന്ന് പ്രത്യേകം നിങ്ങൾ ഓർക്കണം. അതേസമയം പൂർണ്ണഗ്രഹണത്തെ പോലെ ഭൂമിയെ പൂർണ്ണമായും ഇരുട്ടിലാക്കില്ല. പക്ഷേ മനോഹരമായ ഒരു ദൃശ്യവിരുന്ന് അല്ലെങ്കിൽ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കുക. അതായത് സെപ്റ്റംബർ 21-ന് നടക്കാനിരിക്കുന്ന ഈ വർഷത്തെ അവസാനത്തെ സൂര്യഗ്രഹണം ഇന്ത്യയിൽ ദൃശ്യമാകില്ല എന്നും നാസ പറയുന്നുണ്ട്. ചന്ദ്രന്റെ നിഴലിന്റെ പാത ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ മറയ്ക്കാത്തത് കാരണമാണ് സൂര്യഗ്രഹണം ഇന്ത്യയിൽ ദൃശ്യമാകാത്തത് എന്നാണ് നാസയിലെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക, നേപ്പാൾ, അഫ്ഗാനിസ്ഥാൻ, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്കയുടെ ചില ഭാഗങ്ങൾ ഉൾപ്പെടെ വടക്കൻ അർദ്ധഗോളത്തിന് പുറത്തുള്ള പല പ്രദേശങ്ങളിലും ഈ ഗ്രഹണത്തിന് സാക്ഷ്യം വഹിക്കില്ല എന്നും നാസ പറയുന്നു. അതേസമയം സൂര്യഗ്രഹണം ദൃശ്യമാകുക ന്യൂസിലാൻഡ്, കിഴക്കൻ മലേഷ്യ, തെക്കൻ പോളിനേഷ്യ, പടിഞ്ഞാറൻ അന്റാർട്ടിക്ക തുടങ്ങിയ രാജ്യങ്ങളിലായിരിക്കുമെന്നും ഗവേഷകർ പറയുന്നു. എന്തായാലും ആകാശ വിസ്മയത്തിന് ഒരുങ്ങിയിരുന്നോളൂ. ഇതാണ് 2025-ലെ അവസാന സൂര്യഗ്രഹണം. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.